സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. പ്രതികൾക്ക് വേഗത്തിലുള്ള വിചാരണ നൽകാനുള്ള സാഹചര്യമില്ലെങ്കിൽ കുറ്റാരോപണം എത്ര കടുത്തതാണെങ്കിലും ജാമ്യാപേക്ഷ എതിർക്കാൻ ആരും വരരുത്. സുപ്രീം കോടതി ചിലപ്പോഴൊക്കെ കാണിക്കുന്ന ആർജവത്തിന്റെ വാക്കുകളിൽ ഏറ്റവും അവസാനമായി വന്നതിൽ ഒന്നാണ് ഇത്. ഭരണഘടനയുടെ 21-ാം വകുപ്പിലെ ജീവിക്കാനുള്ള അവകാശത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നതായി ജസ്റ്റിസുമാരായ പർദിവാലയുടെയും ഉജ്ജ്വൽ ഭുയാന്റെയും വാക്കുകൾ. ജാമ്യം നൽകാതിരിക്കുന്നത് ഒരു ശിക്ഷാ നടപടി പോലെ കണക്കാക്കി തീരുമാനങ്ങൾ എടുക്കുന്ന കീഴ്ക്കോടതികളെക്കുറിച്ചും ഇവരുടെ പരാമർശങ്ങളുണ്ടായി. UAPA പ്രകാരം NIA കസ്റ്റഡിയിലെടുത്ത പ്രതിക്ക് ജാമ്യം നൽകിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ഈ പരാമർശങ്ങൾ ഉള്ളത്. 4 കൊല്ലമായി കസ്റ്റഡിയിലുള്ള പ്രതിയുടെ വിചാരണ നടപടികളിലേക്ക് ഇതുവരെ കോടതി കടന്നിട്ടില്ല. വിചാരണ ആദ്യഘട്ടമായ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കൽ വരെ ഇതുവരെ നടന്നിട്ടില്ല എന്നതാണ് കോടതിക്ക് അസ്വാരസ്യമുണ്ടാക്കിയത്. നടപടികൾ ആരംഭിച്ചാൽ തന്നെ NIA ഹാജരാക്കിയ ലിസ്റ്റിലുള്ള 80 സാക്ഷികളെ വിസ്തരിച്ചു കഴിയുമ്പോഴേക്കും കാലം കുറെ കഴിയും എന്നതും പ്രതിക്ക് അനുകൂലമായ കാര്യങ്ങളെ കാണാൻ കോടതിയെ പ്രേരിപ്പിക്കുകയായിരുന്നു. NIA നിയമപ്രകാരം പ്രത്യേക കോടതികൾ സ്ഥാപിച്ചതിന്റെ ലക്ഷ്യം തന്നെ അതിവേഗം വിചാരണ നടക്കുക എന്നതാണ്. അതിന് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ നീതിയെ കളിയാക്കുന്ന പരിപാടിക്ക് നിൽക്കരുത്. കോടതി കർശനമായാണ് താക്കീത് നൽകിയത്. സുപ്രീം കോടതിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്ര ആശ്വാസ്യകരമല്ല. ഷർജീൽ ഇമാം അടക്കമുള്ള ഡൽഹി കലാപക്കേസിൽ ജയിലിൽ കഴിയുന്ന 9 ആളുകളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ബെഞ്ചിൽ നിന്നും ജസ്റ്റിസ് അമിത് ശർമ്മ പിന്മാറി എന്നതാണ് പുതിയ വാർത്ത. 2023 മുതൽ ഇവർ ജാമ്യാപേക്ഷകൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വർഷം ആദ്യം പുതിയ ബെഞ്ച് രൂപീകരിച്ചു. അവർ ചില ജാമ്യാപേക്ഷകൾ തള്ളി. അതിൽ ചിലർ സുപ്രീം കോടതിയെ സമീപിച്ചു. അപേക്ഷ ബേല ത്രിവേദിയുടെ ബെഞ്ചിലാണ് എത്തിയത്. സ്വാഭാവികമായും അതും തള്ളി. മറ്റു പലരുടെയും അപേക്ഷ ഹൈക്കോടതിയിൽ തന്നെയാണുള്ളത്. അപ്പോഴേക്കും ഇതിനായി വേറെ ബെഞ്ചുണ്ടാക്കി അവർ വീണ്ടും ജാമ്യാപേക്ഷ കേൾക്കണം. അതിനിടയിലാണ് ബെഞ്ചിലെ ഒരാളായ അമിത് ശർമ്മ പിൻവാങ്ങിയത്. ഇനി പുതിയ ജഡ്ജി വരണം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ചില ജഡ്ജിമാരും നിരന്തരം വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കും. അതിനായുള്ള ചില നടപടികൾ എടുക്കുകയും ചെയ്യും. പക്ഷേ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസുകളിലേക്ക് എത്തുമ്പോൾ എല്ലാ കേസുകളും ഒരു ബെഞ്ചിലേക്ക് എത്തും. എല്ലാറ്റിനും ഒരേ വിധിയും വരും.
കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 31,000 സ്ത്രീകളെ കാണാതായെന്നാണ് മധ്യപ്രദേശിൽ നിന്നും വരുന്ന വാർത്ത. സംസ്ഥാന സർക്കാർ നിയമസഭയിൽ വെച്ച ഈ കണക്കു പ്രകാരം കാണാതായവരിൽ 2994 പേർ പെൺകുട്ടികളാണ്. അതായത് ദിവസവും ഏകദേശം 28 സ്ത്രീകളെ കാണാതാവുന്നു എന്ന് സാരം. ഇതിൽ മിക്കവാറും കേസുകൾ ഔദ്യോഗികമായി രേഖപ്പെടുത്താറില്ല. കണക്കുകൾ പ്രകാരം ഇൻഡോറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ കാണാതായിരിക്കുന്നത്, 2384 പേരെ. ഇത്തരം കേസുകളിൽ കുടുംബം പരാതി നൽകാതിരിക്കാൻ പല കാരണങ്ങളുമുണ്ട്. അത്തരം വാർത്തകൾ പുറത്തു വന്നാലുണ്ടാകാവുന്ന മാനഹാനി, സാമൂഹികമായ ഒറ്റപ്പെടുത്തലുകൾ, പോലീസിലും മറ്റ് അധികാര കേന്ദ്രങ്ങളിലുമുള്ള വിശ്വാസക്കുറവ് എന്നിവയൊക്കെ കാരണമാണ് പലരും ഇക്കാര്യങ്ങൾ പുറത്തു പറയാൻ മടിക്കുന്നത്. പെൺകുട്ടികളെക്കാൾ ആൺകുട്ടികളെ താല്പര്യപ്പെടുന്ന രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തികാവസ്ഥയാണ് പ്രശ്നങ്ങളുടെ പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ വിജയിക്കാൻ ആൺകുട്ടികളെ വേണമായിരുന്നു എന്നതിൽ നിന്നും വളരെയൊന്നും നമ്മുടെ നാട് മുന്നോട്ട് പോയിട്ടില്ല എന്നർത്ഥം. കാണാതാവലിന്റെ കാര്യത്തിലെ രാജ്യത്തിലെ മൊത്തം കണക്കും ഇത് ശരിവെക്കുന്ന തരത്തിലുള്ളതാണ്. 2019-21 വർഷത്തെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 13 ലക്ഷത്തിലധികം സ്ത്രീകളെയാണ് രാജ്യത്ത് കാണാതായത്. പെൺകുട്ടികളെ കാണാതാവുന്ന കാര്യത്തിൽ പശ്ചിമ ബംഗാളായിരുന്നു ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് മധ്യപ്രദേശും. മാനസിക രോഗങ്ങൾ, കൊലപാതകം, ലൈംഗിക ചൂഷണം, ബാലവേല, വീട്ടുജോലി, ഗാർഹിക പീഡനം ഇതൊക്കെയാണ് ഇത്തരം കാണാതാവലുകൾക്ക് പിന്നിലുള്ള കാരണങ്ങളായി ഔദ്യോഗികമായി വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുപോലുള്ള അപകടകരമായ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുന്നവരും സ്വന്തം ഇഷ്ടപ്രകാരം വീട് വിട്ടിറങ്ങുന്നവരും ഈ കാണാതായവരുടെ പട്ടികയിൽ വരും. വീട്ടുകാർ പരാതി കൊടുക്കുന്നതോടെ അവരുടെ എണ്ണവും സർക്കാർ രേഖയിൽ വരും. ചിലപ്പോഴത് കുടുംബത്തിലെ തർക്കങ്ങൾ കാരണമാവാം, ചിലപ്പോൾ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടിയതാവാം, പരീക്ഷയിലെ പരാജയം കാരണം വീട് വിട്ടിറങ്ങിയതാവാം. അതേസമയം കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഭവങ്ങളും മനുഷ്യക്കടത്തുമൊക്കെ ഈ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടാക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഒരു കണക്ക് പ്രകാരം ഓരോ വർഷവും 40,000 കുട്ടികളെ കാണാതാവുന്നതിൽ 11,000 പേരുടെ വിവരങ്ങളും കിട്ടാറില്ലത്രേ. പട്ടിണിയും മഹാമാരിയും ഒക്കെ ഇത്തരത്തിലുള്ള മനുഷ്യക്കടത്തുകൾക്കും കച്ചവടത്തിനുമൊക്കെ കാരണമാവുന്നുണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ നോർത്ത് പർഗാനയിൽ നിന്നും വന്ന ഒരു വാർത്ത നാം മറക്കാനിടയില്ലല്ലോ. 1 ലക്ഷത്തിനടുത്ത് വില വരുന്ന iPhone 14 വാങ്ങാൻ വേണ്ടിയാണ് അവിടെ ദമ്പതികൾ തങ്ങളുടെ 8 മാസം പ്രായമായ കുഞ്ഞിനെ വിറ്റത്. തങ്ങളുടെ യാത്രകളുടെ റീലുകൾ ഇൻസ്റ്റാഗ്രാമിൽ വ്യക്തതയോടെ പോസ്റ്റ് ചെയ്യാനായിരുന്നത്രേ ഈ ഐഫോൺ ശിശു കച്ചവടം. ഇങ്ങനെയൊക്കെയാണ് അവസ്ഥയെങ്കിലും മധ്യപ്രദേശ് സർക്കാരിന്റെ ഇത്തവണത്തെ ബജറ്റിൽ കഴിഞ്ഞതിനേക്കാൾ 16% അധികം തുക മാറ്റിവെച്ചിരിക്കുന്നത് എന്തിനാണ് എന്നുകൂടി അറിയുന്നത് നന്നാവും. സാംസ്കാരിക വികസനം, കന്നുകുട്ടി പരിപാലനം, മതസ്ഥാപനങ്ങളുടെ വികസനം, എക്സ്പ്രസ് വേ നിർമ്മാണം ഇതിനൊക്കെയാണ് വൻ തുക നീക്കിവെച്ചിരിക്കുന്നത്. പശു സംരക്ഷണത്തിനും മൃഗങ്ങളുടെ പ്രജനനത്തിനുമായി 252 കോടി, പശുക്കളെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾക്കും ഉൽപാദന കേന്ദ്രത്തിനുമായി 100 കോടി, തീവ്ര മൃഗവികസന പദ്ധതിക്ക് 895 കോടി, 3 ലക്ഷം പശുക്കളെയുമായി 2190 ഗോശാലകൾ എന്നിങ്ങനെ തകർപ്പൻ പരിപാടികളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിനിടെ കാണാതാവുന്ന പെൺകുട്ടികളെ കുറിച്ച് ആലോചിക്കാൻ ആർക്കാണ് നേരം? ടാറ്റ ട്രസ്റ്റിൽ നിന്നും പണം കിട്ടാത്തതുകൊണ്ട് 100ഓളം ജോലിക്കാരെ പിരിച്ചുവിട്ടെന്നും പിന്നീട് തിരിച്ചെടുത്തു എന്നുമുള്ള ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൽ നിന്നുള്ള വാർത്തകൾ ഒരേ സമയം ആശ്വാസവും അതേസമയം ആശങ്കയും നൽകുന്നതാണ്. പിരിച്ചുവിടപ്പെട്ടവരിൽ 50-ലേറെ പേർ 10 വർഷത്തോളമായി അവിടുത്തെ അധ്യാപകരാണെന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. ചിലരൊക്കെ സ്ഥിര നിയമനം ലഭിച്ചവരുമായിരുന്നു. അല്ലാത്തവരൊക്കെ മെയ് 30-ന് കരാർ അവസാനിക്കുന്ന തൊഴിലാളികളും. എല്ലാ വർഷവും കരാർ പുതുക്കി നൽകാറാണ് പതിവത്രേ. പക്ഷെ ഇത്തവണ പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നതിലും മറ്റും പങ്കുവഹിച്ചവരാണ് പരിഷ്കരണത്തോടെ പുറത്താക്കപ്പെട്ട അവസ്ഥയിലെത്തിയത്. അധികാര കേന്ദ്രങ്ങളോട് കലഹിക്കുന്ന അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പ്രവൃത്തികളാണ് ഈ പിരിച്ചുവിടലിലേക്ക് നയിച്ചത് എന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതേസമയം സാമൂഹിക ശാസ്ത്ര വിഷയങ്ങൾക്ക് പ്രാധാന്യം നഷ്ടപ്പെടുന്ന പൊതുവിദ്യാഭ്യാസ അവസ്ഥയും ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നുണ്ട് എന്നുള്ള അഭിപ്രായവുമുണ്ട്. ഇന്ത്യയിലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമെന്ന് വിലയിരുത്തപ്പെടുന്ന Tata Institute of Social Science എന്ന ഡീംഡ് യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകരുടെ ജോലി പോലും സുരക്ഷിതമല്ല എന്ന അവസ്ഥ ഏതായാലും ശുഭസൂചകമല്ല. ടാറ്റ ട്രസ്റ്റിന്റെ കയ്യിൽ ഇവർക്ക് വേണ്ട ശമ്പളം കൊടുക്കാനുള്ള ഫണ്ടില്ല എന്ന കാരണം ശരിയാണെങ്കിൽ അതിന്റെ പരിണിതി ചെറുതാവുകയും ഇല്ല. നിന്ന സീറ്റുകളിലൊക്കെ 8 നിലയിൽ പൊട്ടിയ തമിഴ്നാട് BJPയുടെ നേതാവ് അണ്ണാമലൈ തൽക്കാലം ബ്രിട്ടനിലേക്ക് വിമാനം കയറുകയാണ്. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ നടക്കുന്ന ഒരു അവധിക്കാല കോഴ്സിൽ പങ്കെടുക്കാനാണ് ചീവനിങ് ഗുരുകുല സ്കോളർഷിപ്പോടെയുള്ള അദ്ദേഹത്തിന്റെ പോക്ക്. അല്ലാതെ ചില കുബുദ്ധികൾ പറഞ്ഞു വരുത്തുന്നത് പോലെ തമിഴ്നാട്ടിലെ തോൽവിയിൽ മനംനൊന്തും സീനിയർ നേതാക്കളുടെ പിന്തുണ കിട്ടാത്തതിലുള്ള സങ്കടം കൊണ്ടുമൊന്നുമല്ല ഈ പോക്ക്. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ഈ കോഴ്സ് കഴിവുറ്റ നേതൃപാടവമുള്ള വ്യക്തികൾക്കായാണ് നടത്തപ്പെടുന്നത്. തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെയുള്ള അണ്ണാമലയുടെ പ്ലാനായിരുന്നു ഇത്. കോയമ്പത്തൂരിൽ ജയിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം പോകും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന് അനുയായികൾ വിശ്വസിക്കുന്നത്. കൂടുതൽ നേതൃപാടവം നേടി അണ്ണാമലൈ തിരിച്ചു വരുമെന്ന് തന്നെയാണ് അവരുടെ വിശ്വാസം. നിരവധി തവണ ഇന്ത്യൻ പ്രധാനമന്ത്രി കോയമ്പത്തൂരിൽ വന്നിട്ടും പോയിട്ടും പ്രസംഗിച്ചിട്ടും അണ്ണാമലൈക്ക് ലോക്സഭയിൽ എത്താൻ കഴിഞ്ഞില്ല. അതിരുകളില്ലാത്ത ആകാശത്തിലേക്ക് അണ്ണാമലൈ തിരുമ്പി വരും തീർച്ച. അതുവരെ കേന്ദ്രത്തിൽ അങ്ങേരുടെ കൺകണ്ട ദൈവങ്ങൾ വാണാൽ മതിയായിരുന്നു. ഇനിയൊരു വീഡിയോ. ഇന്ത്യക്ക് Twenty20 ലോകകപ്പ് നേടിക്കൊടുത്തവരെയും കൊണ്ടുള്ള ഘോഷയാത്രയാണ്. 6 മണിക്കൂറുള്ള പരിപാടി കഴിഞ്ഞപ്പോൾ മറൈൻ ഡ്രൈവ് പ്രദേശത്ത് കുമിഞ്ഞുകൂടിയത് 11,500 കിലോഗ്രാം മാലിന്യം. ഷൂ, ചെരുപ്പുകൾ, തുണി, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, പലഹാരപ്പൊതികൾ, കപ്പുകൾ, തൊപ്പി, ബനിയൻ, ബാനർ അങ്ങനെ വേണ്ട ബൃഹത് മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിലെ ആളുകൾക്ക് പിടിപ്പത് പണിയായിരുന്നു രാത്രി മുഴുവൻ. കരാർ ജോലിക്കാരെ കൂടി ഏർപ്പാടാക്കിയിട്ടാണ് സംഗതി വൃത്തിയാക്കിയത്. ചെരുപ്പില്ലാതെ വീട്ടിൽ പോകേണ്ടി വന്ന ആളുകളുടെ എണ്ണമോർത്ത് മൂക്കിൽ വിരൽ വെക്കുകയാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ ജീവനക്കാർ.
ഇന്നത്തെ ഇന്ത്യാ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.